ഹലോ എവറിബഡികളെ, ഇന്ന് കുഞ്ഞനൊരു ഡയറി എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. malayalam ത്തിൽ എപ്പോഴും മാർക്ക് ഇച്ചിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് malayalam ത്തിൽ മാർക്ക് കുറഞ്ഞത് കൊണ്ട് ഞാൻ എപ്പോഴും ചില്ലക്ഷരങ്ങളാണ് മിസ്റ്റേക്കുകൾ വരുന്നത്. ചില്ലക്ഷരത്തിലൊക്കെ ദീർഘങ്ങൾ കൂടിയതും എന്നാൽ ദീർഘങ്ങൾ വളരെ കുറഞ്ഞതുമാണ്. അപ്പം ഇന്ന് എഴുതിയിട്ടുള്ള ഡയറി വായിക്കാം, വായിക്കട്ടെ.
ആ.
ഇന്ന് രാവിലെ ഏഴ് ഏഴ് ഇന്നു എഴുന്നേറ്റു. ഏഴ് മുപ്പത് ആയപ്പോൾ റെഡി ആവാൻ തുടങ്ങി. എട്ട് അഞ്ച് ആയപ്പോൾ ഇറങ്ങി. സ്കൂൾ ബസ്
കേറാൻ.
കേറാൻ കേറാൻ പോയപ്പോ ഞാൻ അമ്മയെ കണ്ടു. കണ്ടോ കണ്ടോ ഉമ്മയും ഓ ഞാൻ അമ്മയ്ക്ക് അമ്മയ്ക്ക് ടാറ്റ കൊണ്ടുത്തു കൊടുത്തല്ലോ കൊണ്ടുത്തു.
കണ്ടേയോ അല്ല കണ്ടേയോ. അപ്പൊ ശരിയായല്ലേ കൊടുത്തു.
ഉമ്മ ഉമ്മയും കൊണ്ടുത്തു.
അമ്മ കൊണ്ട് കൊണ്ടിട്ടുമില്ല.
കൊണ്ടുണ്ടോ ഉണ്ടായാലേ ഇതിന് കൊടുത്തു ഡാന്ന് എഴുതണ ഉണ്ട്. ഉമ്മ ഇതെന്താടി ഇത്?
കൊണ്ടിട്ടു. ഡാ.
അത് ഡായല്ല ഉണ്ടായണത്.
കൊടുത്തു എന്ന് പറയുമ്പോ ഈ ഡായ വേണ്ടത്.
ഏത് ടീച്ചർ നിന്നെ പഠിപ്പിച്ചത്? കൊടുത്തു എന്ന് എഴുതുമ്പോ ഈ ഡായാണ് വേണ്ടത്. ഈ ഡാ ഇതാണ് വേണ്ടത്, മനസ്സിലായോ?
കൊടുത്തുന്നോ?
ആ, അല്ലാതെ കൊണ്ടു ഇത് ചെണ്ടയിലും ഡായാണ് അത് ഇട്ടിരിക്കണത്. കൊണ്ടുത്തു. അങ്ങനെ സ്കൂളിൽ എത്തി.
കൊണ്ടിട്ടു.
ഇന്ന് ഒന്നും അങ്ങനെ പഠിപ്പിച്ചില്ല. സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. പിന്നെ ക്ലാസ്സിൽ ഓട്ടമായിരുന്നു. ഞാനും അടിപൊളിയായിരുന്നു. വൈകുന്നേരം വരെ വരെ ഓടിക്കളിച്ചു. പിന്നെ വീട്ടിലെത്തി. പിന്നെ ഭക്ഷണം കഴിച്ചു. പിന്നെ ടി വി കണ്ടു. ഇതെല്ലാമാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ ഇതിലുണ്ട കൊടുത്തു ഇങ്ങനെ എഴുതണം കേട്ടോ. ഇതിലേതാ കൊടുത്തു? ഓക്കെ, ഈ ഡായാണ് കൊടുത്തു. ഇത് ചെണ്ട, ചെണ്ടലുണ്ടാ, ഇതുണ്ടാ, ഇത് ഇവിടെ ചേർത്തിട്ട് കൊണ്ടുത്തു എന്നാകുള്ളൂ.
എനിക്ക് ഏഴ് മാർക്ക് തരണോ? അപ്പൊ രണ്ടാ. അപ്പൊ അതിനകത്ത് ഡാ ചേർത്തപ്പോ എന്താവും? ചെടയാവോ?
ആ ചേടായാവും.
ഓ ജടയാവോ അല്ലേ? ആ അങ്ങനെ.
ആ
ആ
മനസ്സിലായി. എന്നെ പഠിപ്പിക്കണോ?
ആ ഞാൻ പഠിപ്പിച്ചില്ല.
ആ, അപ്പൊ അതുകൊണ്ട് കൊടുത്തു എന്ന് ഇങ്ങനെ എഴുതണം കേട്ടോ.
അതെങ്ങനെയാന്ന് ചോദിച്ചു.
ഇനി എഴുതി മറക്കരുത്. ഇനി അതേപോലെ ഈ ബസ് ഇൽ എന്ന് പറയുന്നിടത്ത് ബസ്സിൽ, ബസ് ഇൽ എന്ന് എഴുതരുത്. ബസ് ഇൽ എന്ന് വേണ്ട, ബസ്സിൽ, ബസ്സിൽ എന്ന് പറയുമ്പോ ഒറ്റ വാക്കിൽ പോണം. ദേ ഇൽ, ഇത്രയും മതി, ഇതിന്റെ ആവശ്യമില്ല. ശ്രദ്ധിക്കണ്ട, ഇവിടെ ശ്രദ്ധിക്ക്.
ഏ, ഏ, ആ.
ബസ്സിൽ എന്ന് പറയുമ്പോ ഇതണ്ട ബസ്സിൽ, അപ്പൊ ഈ ഇതിന്റെ ആവശ്യമില്ല. ഇൽ എന്ന് സെപ്പറേറ്റ് എഴുതേണ്ട ആവശ്യമില്ല. അതിന്റെ കൂടെ തന്നെ ചേർത്ത് ഇല്ല് ചേർത്താൽ മതി. ബസ്സിൽ. മനസ്സിലായോ? മനസ്സിലായോ?
ഉം, ഉം, ഉം.
അപ്പൊ ഇനി ഈ മിസ്റ്റേക്കും ഈ മിസ്റ്റേക്കും നാളെ ഡയറി എഴുതുമ്പോ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി അത് ശ്രദ്ധിക്കണം.
ഓ ഓ ആ.
ഉം അപ്പൊ മനസ്സിലായല്ലോ എവിടേക്കാണ് ഡാ ചേർക്കേണ്ടത് ഡാ ചേർക്കേണ്ടത് എന്നുള്ളത് കേട്ടോ.
ഉം. അപ്പൊ എനിക്ക് ഏഴ് മാർക്ക് വേണം.
ആ ആ പിന്നെ പിന്നെ എന്ന് പറയരുത്.
ആ
പിന്നെ എന്നല്ല, പിന്നെ പെട്ടെന്ന് എഴുതരുത്.
ആ ഞാൻ പെട്ടെന്ന് എഴുതിയപ്പോ അങ്ങനെ ആയി പോയതാ.
നമ്മൾ ഡയറി ചെയ്യുമ്പോൾ വളരെ വേഗം എഴുതി അമ്മയ്ക്കായിട്ട് കൊടുത്തിട്ട് പരിപാടി തീർക്കാന്നുള്ള പരിപാടി വേണ്ട. ആ അത് വേണ്ട.
അങ്ങനെയല്ല,
അതെ ഇതേ പിന്നെ പിന്നെ ഇങ്ങനെയാണ് പിന്നെ എന്ന് എഴുതേണ്ടത്, അല്ലാതെ പിന്നെ എന്നല്ല എഴുതേണ്ടത്. അപ്പൊ അതും മിസ്റ്റേക്ക് ആണ്. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഓക്കെ, പത്തില് നാല് മാർക്ക് കുഞ്ഞൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ഏഴ് മാർക്ക് ഒരു ഏഴ് മാർക്ക് തരായിരുന്നു.
പത്തിൽ പത്തില് നാല് മാർക്ക്, നാല് മതി, നാല്. ഓക്കെ, പത്തില് നാല് മാർക്ക് ഉണ്ട്. നാളെ
അങ്ങനെയൊന്നുമില്ല, ത- ഏഴ് മാർക്ക് എനിക്ക് വേണം.
പറ്റില്ല, ഏഴ് മാർക്ക് വേണമെങ്കിൽ നാളെ നീ വൃത്തിയായിട്ട് അക്ഷരത്തെറ്റില്ലാതെ ആലോചിച്ച് സമാധാനപരമായിട്ട് നീ ഡയറി എഴുതാ.
പത്തിന് നാല് പോയാ ബാക്കി എത്ര?
ഓക്കെ, അഞ്ചാം ക്ലാസ്സിലായി, അത് ഓർക്കണം.
ആറ്. അപ്പൊ എനിക്ക് ആറ് മാർക്ക്, ആറ് മാർക്ക് തന്നു.
malayalam ഇപ്പോഴും മര്യാദയ്ക്ക് അറിയണില്ല, അക്ഷരത്തെറ്റുകൾ.
എനിക്ക് അത്യാവശ്യത്തിന് malayalam പക്ഷെ
അത് പറഞ്ഞിട്ട് കാര്യമില്ല, malayalam ത്തിൽ അക്ഷരത്തെറ്റുകൾ കുറച്ചേ പറ്റുള്ളൂ. ഇതിങ്ങനെ എന്നും എഴുതിയാലേ പഠിക്കുള്ളൂ. ഓക്കെ, നാളെ വൃത്തിയായിട്ട് തന്നെ പത്തിൽ ഏഴ് മാർക്ക് വാങ്ങിക്കാനുള്ള ഇത് ഇപ്പൊ ശ്രദ്ധ മനസ്സിലായല്ലോ എന്താന്നുള്ളത്. ഉണ്ടായ വേറെ, ഡാ വേറെ, മനസ്സിലായോ?
ഉം.
എന്നാ ശരി, എന്നാ പോയിക്കോ, കൊണ്ടുവച്ചോ. ഇന്നെന്താ പഠിക്കാല്ലേ ഒന്നും?
ഇന്ന് പഠിപ്പിച്ചില്ലായിരുന്നു.
അല്ല, ഇനി ഒന്നും പഠിക്കാല്ലേ?
ഇല്ല, ഉറപ്പ് ഉറപ്പ് സത്യം.
ഉറപ്പാണോ?
ഇത് ഞാൻ പഠിച്ചില്ലേ?
ആ ഫോൺ കൂടെ എടുത്തന്നെ, ആ ഫോണും കൂടെ എടുത്ത. ചിരിക്കണ്ട, ഈ സാധനം കണ്ട. എന്താ വീണ്?
അയ്യോ, അല്ല, അമ്മയുടെ മറ്റേ സാധനം,
എന്ത് സാധനം വീണ്?
മറ്റേ മൈക്കിന്റെ
ആ മൈക്കിട്ട് തല്ലി പൊട്ടിക്കുന്നു.
പൊട്ടത്തില്ല.